സ്മാർട്ട് ഫോൺ ഇല്ലാത്ത ഒരു നിമിഷത്തെക്കുറിച്ച് നമുക്കാർക്കും ചിന്തിക്കാൻ പോലും സാധിക്കില്ല. ബാത്റൂമിൽ പോലും ഒരു കൂട്ടിന് മൊബൈൽ ഫോൺ കൊണ്ടുപോകുന്നവരാണ് നമ്മളിൽ പലരും. ഉറങ്ങുമ്പോൾ കൂട്ടായി കിടക്കയിൽ, ഭക്ഷണം കഴിക്കുമ്പോൾ, അങ്ങനെ എല്ലായിടത്തും ഫോൺ വേണം. ഓരോ തവണ കയ്യിലെടുക്കുമ്പോഴും സ്മാർട്ട് ഫോണിന്റെ അമിത ഉപയോഗം ദോഷം ചെയ്യുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ ഒരിക്കൽ പോലും ഫോണില്ലാതെ പറ്റില്ലെന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. സ്മാർട്ട് ഫോണുകളുടെ അമിത ഉപയോഗം കണ്ണുകളെ ബാധിക്കുമെന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നാൽ അതിലും വലിയൊരു റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. കൈകളിൽ ഉണ്ടാകുന്ന വേദന ഫോൺ ഉപയോഗം കാരണമാകാം എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ കൈകൾ ഉപയോഗിക്കുമ്പോൾ പേശികൾക്ക് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാം. നമ്മുടെ കൈകളിൽ 27 അസ്ഥികളും 35 പേശികളും അവയെ ബന്ധിപ്പിക്കുന്ന 100-ലധികം ടെൻഡോണുകളുമാണ് ഉള്ളത്. ടെൻഡോണുകളുടെ സഹായത്തിലാണ് നമുക്ക് കൈവിരലുകൾ പ്രവർത്തിക്കാനും വളയ്ക്കാനും സാധിക്കുന്നത്. എന്നാൽ തുടർച്ചയായി കൈവിരലുകൾ പ്രവർത്തിപ്പിക്കുന്നത് ടെൻഡോണുകളെ മോശമായി ബാധിക്കാം. കൂടാതെ ഭാരം കൂടിയതും വലിപ്പം കൂടിയതുമായ സ്മാർട്ട് ഫോണുകളാണ് നാം ഉപയോഗിക്കുന്നത്. ഇതും കൈവിരലുകളെ ബാധിക്കാം. സ്മാർട്ട് ഫോണുകൾ ഒരിക്കലും ഇനി ജീവിതത്തിൽ നിന്നും നമുക്ക് ഒഴിവാക്കാൻ സാധിക്കില്ല. അതിനാൽ ഉപയോഗം കുറയ്ക്കുക എന്നതാണ് കൈകളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യം.